ഇഷ്യൂസൊക്കെ വന്നു, അതുകൊണ്ട് നമുക്ക് പോവാൻ. രണ്ട് ഭയങ്കര പോക്കിരിയോളാ. എന്നിട്ട് ഒരാൾ ദേഷ്യം പിടിച്ച് നിൽക്കുന്നത് കാണാട്ടോ. ദേഷ്യമുണ്ടോ? Good morning guys. Sorry, good morning അല്ല കേട്ടോ, ഉച്ചയായി. സമയം ഇപ്പോൾ ഏകദേശം 1 മണി ആയിട്ടുണ്ട്. അതാണ് സംഭവം. അല്ല, എനിക്കിപ്പോൾ ഗുഡ് മോർണിംഗ് ഇപ്പോഴാണ്, അതുകൊണ്ടാട്ടോ ഇപ്പോൾ ഞാൻ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഡേ 3 എന്ന വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഒരു പിടി കട്ടൻ ചായ ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഭക്ഷണം കഴിച്ചിട്ടാ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ കാലത്ത് ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ചപ്പാത്തിയും മീൻകറിയും ആയിരുന്നു. ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, നല്ല കുടുത പൊരിച്ചത്, ആഹാ അടിപൊളി. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. നമുക്ക് തൃശ്ശൂർ വരെ ഒന്ന് പോകണം, ഒരു ഹോസ്പിറ്റൽ കേസാണ് കേട്ടോ. അതെന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് ഞാൻ പോകുന്ന വഴി ഞാൻ പറയാം. ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. ഇവിടെ ഒരാളെ വീഡിയോയിൽ പെടുത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ ദേഷ്യം പിടിച്ച് നിൽക്കുന്നത് കാണാം കേട്ടോ. ഗുഡ് മോർണിംഗ്. ഇത് കണ്ടോ ഗായ്സ്, വീഡിയോയിൽ കൂട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയും മോനും അപ്പുറത്ത് മാറി നിന്നിട്ട് ദേഷ്യം പിടിച്ചിരിക്കുമായിരുന്നു. ദേഷ്യമുണ്ടോ?
പോടാ.
ദേഷ്യമുണ്ടോ? എന്താ ചെയ്യാലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിന്റെ പരിപാടിയൊക്കെ ഞാൻ പറഞ്ഞു. നമുക്കിന്ന് തൃശ്ശൂർ വരെ ആ ഹോസ്പിറ്റൽ കേസില്ലേ, അവിടെ പോകണം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പോണ വഴിക്ക് നമുക്കതിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാം അല്ലേ? Good morning, good morning. അയ്യോ, എൻ്റെ ചിരിയാണ്ടോ, എല്ലാരും മയക്കണ ചിരിയാണ് അവന്റെ, നമ്മുടെ പൃഥ്വിട്ടന്റെ. ഓ ജോ ജോ ജോ, നമ്മുടെ പൃഥ്വിട്ടനെ തലയിൽ പേന് വന്നിട്ടുണ്ട്. പേന്. ഇപ്പൊ ആർക്കെങ്കിലും നല്ല ഒരു ഒറ്റമൂലി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കേട്ടോ, എല്ലാ ഒറ്റമൂലികൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. നമ്മുടെ
തുളസി തലയണയുടെ ഇവിടെ ഒന്നിച്ച് കിടന്ന ശിവൻ തലയണ വെക്കാറില്ലല്ലോ.
അതാണ് പ്രശ്നം. എന്തേലും ഈ മരുന്ന് എന്തേലൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് ആരെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്താൽ നന്നാവും. അവൻ ഈ പേനുള്ളതുകൊണ്ട് അവൻ അങ്ങനെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നഖമുള്ള സമയത്ത് തലയൊക്കെ മുറിയുന്നിട്ടു.
അതെ. ഏത് പൂച്ചേ? അമ്മ പൂച്ചേനെ പറയട്ടെ. കണ്ടില്ലേ, രണ്ടെണ്ണം അവിടെ കിടന്നിട്ട് അടി കൂടണ നോക്കി നോക്കി. രണ്ട് ഭയങ്കര പോക്കിരിയോളാ. പോക്കിരിയോള് പറഞ്ഞാ ഭയങ്കര പോക്കിരിയോളാണ്. ഋത്തുട്ടാ, ഋത്തുട്ടാ, ഇവിടെ ഇവിടെ. ഓ, ഓന് പൂച്ചേനെ കിട്ടിക്കഴിഞ്ഞാ പൂച്ചേനെ മതി, ഓന് പൂച്ചേനെ മതി. അപ്പൊ നമുക്ക് ചായ ഫിനിഷ് ആക്കണം. ദേ പൃഥ്വിട്ടിനെ കുളിപ്പിക്കണം. അതിന്റെ ശേഷം നമ്മുടെ പരിപാടികൾ നടത്തണം. ഓക്കെ, അപ്പൊ ഞങ്ങളിന്നാ പോയി വരാം. കാലത്ത് നീച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ബിഗ് ബോസിലാണ് ഗായ്സ്. ഞങ്ങൾ കുറച്ച് ദേഷ്യത്തിലാണ് ഗായ്സ്. എന്താണെന്ന് സംഭവം എന്നറിയില്ല. അവന് കാത്തു കാണാതെ പറ്റാത്തതിന്റെ ദേഷ്യമാണോ എന്നറിയില്ല. കണ്ടില്ലേ, അവൻ ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും തല്ലി പൊളിച്ചോണ്ടിരിക്കുക. എന്താടാ ഈ തല്ലുവിടുന്നത്? എന്താടാ ഈ വഴക്ക് കാട്ടുന്നത്? എന്താ വഴക്ക് കാട്ടുന്നത്? എന്താ വഴക്ക് കാട്ടുന്നത്? ഗായ്സ്, ഒരാളിവിടെ കുളിക്കുകയാണ്.
എന്താ എന്റെ കളി നോക്കി നോക്ക്, ഇവിടെ ആകെ പൊളിച്ചെടുക്കുവോ. പിന്നെ നമ്മൾ കുറച്ച് മുന്നേ ഒരു ഹോസ്പിറ്റൽ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്. അപ്പോൾ അത് പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നമുക്കത് പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് ചെന്നിട്ടും അവിടെ കാര്യമില്ല. നമുക്ക് തൃശ്ശൂർ വരെ പോകേണ്ടത്, തൃശ്ശൂർ അമല ഹോസ്പിറ്റൽ ആണ് പോകേണ്ടത്. പക്ഷേ ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് കാര്യമില്ല. കാരണം അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അത് നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് പിന്നെ പറയാം. പക്ഷേ ഇന്നിപ്പോൾ അവിടെ പോകാൻ പറ്റിയില്ല എന്ന് വേണമെങ്കിൽ നമ്മൾ പറയാം. ആ യാത്ര അങ്ങോട്ട് മാറ്റി വെച്ച്, കാരണം ഡോക്ടറില്ല, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ വന്നു, അതുകൊണ്ട് നമുക്ക് പോകാൻ സാധിച്ചില്ല കേട്ടോ. ഓക്കെ, അതിൻ്റെ വിഷമത്തിൽ ഒരാൾ ഇവിടെ ചക്കക്കുരു റെഡിയാക്കണ കണ്ടില്ലേ, ഒരാൾ ഇവിടെ പുറപ്പെട്ട് പോവാൻ വേണ്ടിയൊക്കെ പുറപ്പെട്ടിരിക്കുകയെ, പക്ഷെ എന്നാലും പോകാൻ പറ്റിയില്ല.
അതെ, അതിന് പകരം ഒന്ന് പുറത്തു,
പ്രിത്തൂട്ടം കിടന്ന് ഉറങ്ങാണ് കേട്ടാ.
അതിന് പകരം എന്നെ ഇനി പുറത്തു കൊണ്ടുപോകാം.
ആരെ പുറത്ത്? അതെ അതെ അതെ, ഇവിടെ പുറത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്നാ ശരി, ഞങ്ങളെന്നാ വല്ലതും കഴിക്കട്ടെ. നിങ്ങൾ വല്ലതും കഴിച്ചാർന്നാ?
ചേട്ടനാ ഇവൻ നോക്കിയിരിക്കാൻ പോയി കഴിക്കണം.
എന്നാ ശരി, ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഏയ് നമ്മുടെ prithoottan ഭയങ്കര വികൃതി കാട്ടുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അവൻ ഒടുക്കത്തെ വികൃതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാ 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 ബ്ലോക്കടാ, എന്താ നിനക്ക് ഇങ്ങോട്ട് നോക്കാൻ വയ്യാത്ത? ഓ, ഞാൻ നേരത്തെ ദേഷ്യപ്പെട്ടേനാ, സോറി സോറി അച്ചരക്കുട്ടി, സോറി സോറി, ക്ഷമിക്കാശാനേ, ഡോ ക്ഷമിക്കടോ. അച്ഛയുടെ മുത്താണോ പ്രിത്തുട്ടൻ, അമ്മയുടെ ബാവയാണോ താണോ അതാണ് പിണക്കം മാറി, പിണക്കം മാറി, കള്ളന്റെ പിണക്കം മാറിക്കണ്. അവൻ ഈ വണ്ടികളൊക്കെ ഇല്ലേ, വണ്ടികളൊക്കെ പോണത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഇങ്ങനെ നോക്കണവൻ എന്താണ് വണ്ടിയൊക്കെ എന്നുള്ളത്. റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ എന്താ വെച്ചാൽ അവന് ഭയങ്കര താല്പര്യമാണ് വണ്ടിയിലൊക്കെ ഇങ്ങനെ പോവുക പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ പൃഥ്വിയോ? ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് ഭയങ്കരമായിട്ട് ടയേർഡായി ഒന്ന് ഉറങ്ങിപ്പോയി. അതിൻ്റെ ഇടയിൽ ബിഗ് ബോസിൻ്റെ ലൈവ് കണ്ടു. ബിഗ് ബോസിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഞങ്ങൾ ചെയ്തു. അത് ഞങ്ങൾ നാളെയൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കി എന്താണ് ഇത് എന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചാണ്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ എന്താ ഞങ്ങളുടെ പരിപാടി എന്താ വെച്ചാൽ കുറച്ച് വീഡിയോസ് എടുക്കണം. നാളേക്കുള്ള കുറച്ച് വീഡിയോസ് ചെയ്യണം. വികൃതി കുട്ടൻ അങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാം. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഓക്കെ, അന്തം വിട്ട് നിൽക്കുന്നതിൻ്റെ ഭാഗം നമ്മൾ ഇനി
ലൈറ്റൊന്നും തൊടല്ലേ.
ദാ, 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 ദാടാ.
ചാർജർ എടാ, ചാർജർ മാറ്റി വേണ വായിക്കാത്തോണ്ട്.
ഓക്കെ, ആ ഇനി ഇവിടെ പ്രിത്തൂട്ടാ, ദാ, ദാ, ഇവിടെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ പറ്റൂതാ.
ദാ, ദാ. ദാ, ദാ, ദാ. ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
പൈസ പൈസ പൈസ. ആ ഇനി കാണിക്ക, ഇനി കാണിക്ക്, ഇനി കാണിക്ക്, പൈസ കാണിക്ക്. എന്താണ്
ദാ കാണിക്ക്. ദാ, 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 ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇവിടെ നോക്കടാ. ഇങ്ങോട്ട് നോക്ക്, ദാ.
ഞാൻ പൈസ കാണിച്ചാ പിന്നെയും വരും.
ദാ, ദാ. ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു, കണ്ടില്ലേ? എങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ കേട്ടോ. വീഡിയോ എടുക്കാനുള്ളത് ഇവനെ കൊണ്ടൊക്കെ ഇടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കളിയൊന്നല്ല നമ്മുടെ പൃത്തോട്ടിനെ വെച്ച് ഇടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറച്ച് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്. പിന്നെ ഞങ്ങളൊന്ന് കടയിൽ വരെ ഒന്ന് പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ കട വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. എന്താണ് പൃത്തൂട്ടൻ്റെ
തലമുടി ഇരിക്കുന്നുണ്ടോന്ന്
എന്താ ഒക്കെ ഉഷാറല്ലേ? ഒക്കെ പൊള്ളിയാണ്, ഒക്കെ ചുള്ളനാണ്.
ഫ്ലൈയിന്റെ ഉണ്ട്.
ഫ്ലൈയിങ്
അതിടാ മാങ്ങ വെച്ചോ, വേണ്ട കറയാവുമായിരിക്കും.
എന്താ സ്ലോ മോഷനിൽ നടക്കും. എന്താ അടി കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ പോലെ നടന്നു വരുവാണ്.
ദുരന്തമാ ദുരന്തം ദുരന്തം.
ആ നോക്കടാ. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. കുട്ടാപ്പും പൃത്തൂട്ടനും മുമ്പ് കൂടെ നടക്കുന്നു, ഇതാ പുറകിൽ കൂടി നടക്കും അല്ലേ?
അതെ.
എന്താ കളി, ഒടുക്കത്തെ കളിയാണ്. പൃത്തൂട്ടാ, ഡാ പൃത്തൂട്ടാ, എടാ.
എവിടെ പോയതാടാ? എവിടെയാടാ പോയത് നീ? എവിടെയാടാ നീ പോയത്? എവിടെ പോയത്? ആരോട് ചോദിച്ചിട്ടാ പോയത്?
അതോ അമ്മ ചീത്ത അറിഞ്ഞാ? അമ്മ ചീത്ത അറിഞ്ഞ്.
ആരോട് ചോദിച്ചിട്ടാ പോയത്?
അയ്യോ യെസ്. അപ്പൊ അങ്ങനെ ഫൈനലി നമ്മൾ വീട് എത്തിച്ചേർന്നിരിക്കുകയാണ്. പോയി ചായ ഉണ്ടാക്കി കൊണ്ടുവാ. എന്താടോ ആജ്ഞാപിച്ചല്ല, അപേക്ഷിച്ചല്ലേ? ആ.